സൂഫികളുടെ വിശപ്പ് എന്താണ്? ഭക്ഷണമല്ല. സൂഫികളുടെ വിശപ്പ് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം, അവരും ആഗ്രഹിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കരുണ, അത് തേടാനാണ്. അപ്പം ആ വിശപ്പ് മാറ്റാൻ അവർക്ക് പലതും ചെയ്യേണ്ടി വരും. ദിക്റുകൾ വേണ്ടി വരും, ദുആ വേണ്ടി വരും, മൗനം തന്നെ പ്രാർത്ഥനയായി ചെയ്യേണ്ടി വരും. ആ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ആൾക്കാർ കാണാൻ അവർ കൂട്ടാക്കുകയില്ല. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ മനുഷ്യരോടൊപ്പമാണ് അവർ. ആ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു, ആവശ്യങ്ങൾ അവർ നിറവേറ്റി കൊടുക്കുന്നു. ആ മനുഷ്യരും അത് ആഗ്രഹിക്കുന്നു. ഒരു സൂഫി ഉണ്ടെന്ന് അറിയുമ്പോൾ, ഒരു ഔലിയ ഉണ്ടെന്ന് അറിയുമ്പോൾ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നു ആളുകൾ. തിരുപ്പഞ്ചിയുടെ ചരിത്രവും നമുക്ക് പറഞ്ഞു തരുന്നതും അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആയുസ്സിലെ കാലങ്ങൾ അദ്ദേഹം ചിലവഴിച്ചത് സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. അതിലൂടെ വിശ്വാസത്തെ അവർ ഊട്ടിയുറപ്പിക്കുന്നു. സമൂഹത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ അവർ ഊട്ടിയുറപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് അറിയപ്പെടുന്ന ഹാജമാരായാലും അറിയപ്പെടുന്ന സൂഫിമാരായാലും അറിയപ്പെടാത്ത സൂഫിമാരായാലും അവരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസത്തെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിലുള്ള വിശ്വാസത്തെ അവർ ഊട്ടിയുറപ്പിച്ചു കൊടുക്കുന്നു. ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ പ്രചാരം നിർവഹിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിലെ ഇസ്ലാമിൻ്റെ ചരിത്രം അങ്ങനെയാണ്. സൂഫികളുടെയും സ്വാലിഹീങ്ങളുടെയും ആരിഫീങ്ങളുടെയും പണ്ഡിതന്മാരുടെയും ശ്രേഷ്ഠരായ മഹാത്മാക്കളുടെയും അവരുടെയൊക്കെ ആത്മീയ സാന്നിധ്യത്തിലൂടെയാണ് ഇന്ത്യയിൽ വിശുദ്ധ ദീനുൽ ഇസ്ലാം പടർന്ന് പന്തലിച്ചിട്ടുള്ളത്. ഇപ്പൊ കേരളത്തിൽ അങ്ങനെയാണ്.